ചായക്കടയിലെ ചില്ലുകൂട്ടിലേക്ക് നോക്കിയാൽ ഒരു മധുരപ്രേമിയുടെ കണ്ണ് ആദ്യം പോവുക ഈ സുഖിയനിലേക്കല്ലേ. അപ്പോൾ നമുക്കിന്നത്തെ Nalumanipalaharam ഒരു സുഖിയനാക്കിയാലോ? ഞാനൊരു കുക്കറിലേക്ക് ഒന്നര കപ്പ് ചെറുപയറെടുത്ത് നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കല്ലൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ചെറുപയറിന് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ കാറ്റെല്ലാം പോയതിന് ശേഷം മാത്രം നമുക്കത് തുറന്നു നോക്കാം. ഇപ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പയർ കുക്കറിലേക്ക് വെക്കുമ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വെക്കാനായിട്ട്. ഞാൻ ചേർത്ത ഉപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം ഇപ്പോൾ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉപ്പ് വെള്ളം ചേർക്കാൻ കാരണം നമ്മൾ പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പലയിടത്തായിട്ട് കെട്ടിക്കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് ഉരുക്കിയെടുത്ത് വെച്ചിരുന്നത്. അത് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ചെറിയ ജീരകവും അഞ്ച് ഏലക്കയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ശർക്കരപ്പാനി ഒഴിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ടാകുന്ന ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ പയറിലെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാര, ഏലക്കാപ്പൊടിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു അര ടീസ്പൂണും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നല്ല തിക്ക് ബാറ്ററായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുമിച്ച് നമ്മൾ വെള്ളം ചേർത്ത് ഇളക്കിയെടുക്കരുത്. അങ്ങനെ ഒരുമിച്ച് വെള്ളം ഒഴിച്ചാൽ ചിലപ്പം വെള്ളം കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് കട്ട കെട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല തിക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. നമ്മൾ ദോശമാവൊക്കെ റെഡിയാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ തിക്കായിട്ട് വേണം ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ പയറിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. മുഴുവൻ പയറും ഞാനിവിടെ ഉരുളകളാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാറ്ററും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കുഴിവുള്ളൊരു പാത്രത്തിൽ വെക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്, ഇത് മുങ്ങിക്കിടക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. ഇനി ഇതിൽ നമുക്ക് ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്.
തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചാൽ മതി. ഓൾറെഡി നമ്മളുടെ ചെറുപയറെല്ലാം വെന്തതായതുകൊണ്ട് ഇതിൻ്റെ ഔട്ടർ കവറിങ് മാത്രം വെന്താൽ മതിയല്ലോ. അതുകൊണ്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വറുത്ത് കോരിയെടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഏത് സമയത്തും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. കഷ്ടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.